പാടലീപുത്രം എന്ന നഗരത്തിൽ പണ്ട് വിദ്യാസാഗരൻ എന്നൊരു ബ്രഹ്മചാരിയുണ്ടായിരുന്നു. കഴിയുന്നിടത്തോളം വിദ്യ നേടണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മോഹം. നാട്ടിലുള്ള പണ്ഡിതന്മാരെ സമീപിച്ച് അവർക്കറിയാവുന്നതെല്ലാം വിദ്യാസാഗരൻ പഠിച്ചെടുത്തു. പോരാ, ഇനിയും പഠിക്കണം, വലിയ വലിയ പണ്ഡിത ശ്രേഷ്ഠരെ കണ്ടെത്തണം, അവരുടെ ശിഷ്യത്വം സ്വീകരിക്കണം. അങ്ങനെ വിദ്യാസാഗരൻ യാത്ര തിരിച്ചു. ചെറിയൊരു ഭാണ്ഡം മാത്രമേ കയ്യിൽ കരുതിയുള്ളൂ. അതിൽ നിത്യപാരായണത്തിനുള്ള ഗ്രന്ഥങ്ങളും ജലമെടുക്കാനുള്ള ചെറിയൊരു പാത്രവും മാത്രം. നല്ല ഗുരുവിനെ തേടിയുള്ള യാത്രയാണ്. നാടുകൾ, നഗരങ്ങൾ, ജനപദങ്ങൾ കടന്ന് യാത്ര നീണ്ടു. തനിക്കിണങ്ങിയ സർവവേദ പാരംഗതനായ ഒരു മഹാഗുരുവിനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ലല്ലോ. നടന്ന് നടന്ന് മാഗന്ധഗിരിയുടെ താഴ്വരയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. മാനുകൾ പറ്റം ചേർന്ന് തുള്ളിക്കളിച്ച് നീങ്ങുന്നത് കണ്ടപ്പോഴേ അദ്ദേഹത്തിന് തൃപ്തിയായി. ക്രൂരമൃഗങ്ങളില്ലാത്ത ഇടമാകണം ഇത്. അല്ലെങ്കിൽ ഈ സാധുമൃഗങ്ങൾ നിർഭയമായി ഇങ്ങനെ കളിച്ചു നടക്കോ? അവയുടെ നീണ്ട മിഴികൾ തെല്ലുമില്ല ഭയവും ആശങ്കയും. അടുത്തൊരു താമരപ്പൊയ്ക കണ്ടു. അതിനു ചുറ്റും പഴുത്തു തുടുത്ത മാമ്പഴങ്ങൾ നിറഞ്ഞ തൈമാവുകളും. വിദ്യാസാഗരന് ആശ്വാസമായി. ഭാണ്ഡം താഴെ വെച്ച് പൊയ്കയിലിറങ്ങി സുഖതമായി ഒരു മുങ്ങിക്കുളി. സൂര്യനെ നോക്കി നീണ്ടു നിവർന്ന് പന്ത്രണ്ട് നമസ്കാരം, ജപം എല്ലാം കഴിഞ്ഞ് മാമ്പഴവും ഭക്ഷിച്ച് അടുത്ത് കണ്ട വലിയൊരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ നീണ്ടു നിവർന്ന് കിടന്ന് ഇത്തിരി വിശ്രമിച്ചു. കാതങ്ങൾ പിന്നിട്ട കാൽനടയായിരുന്നല്ലോ, നല്ല ക്ഷീണമുണ്ടായിരുന്നു. വിദ്യാസാഗരൻ അറിയാതെ ഉറങ്ങിപ്പോയി. ആ അരയാൽ മരത്തിൽ ഒരു ബ്രഹ്മരാക്ഷസൻ താമസിച്ചിരുന്നു. വേദശാസ്ത്രാദി ഗ്രന്ഥങ്ങളെല്ലാം മനഃപ്പാഠമാക്കിയ ഒരു ഋഷിയായിരുന്നു ആ ബ്രഹ്മരാക്ഷസൻ. താനിരുന്ന അരയാൽ മരത്തിന് ചുവട്ടിൽ ഒരു യുവാവ് ക്ഷീണിതനായി കിടന്നുറങ്ങുന്നത് കണ്ട ബ്രഹ്മരാക്ഷസ ഋഷി മെല്ലെ താഴെ ഇറങ്ങി വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ വിദ്യാസാഗരനെ ഋഷിക്കിഷ്ടമായി. കുലീനഭാവവും മുഖപ്രസാദവും ഒരു ബ്രഹ്മചാരിയുടെ ഔത്സുക്യം പ്രകടമാണ്. ഋഷി അവിടെ കാത്തുനിന്നു. വിദ്യാസാഗരൻ പെട്ടെന്നുണർന്നു. ജടാധാരിയായ ഒരു അജാനുബാഹു തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ട് ആദ്യം ഒന്ന് അമ്പരന്നു. അടുത്ത നിമിഷം ഇരു കൈകളും കൂപ്പി ആ യുവാവ് ഇങ്ങനെ പറഞ്ഞു: പാടലീപുത്രത്തിൽ നിന്നു വരുന്ന ഒരു ബ്രഹ്മചാരിയായ ഞാൻ ഉത്തമ ഗുരുവിനെ തേടിയുള്ള ദീർഘയാത്രയിലായിരുന്നു. അങ്ങയെ കണ്ടതോടെ ലക്ഷ്യപ്രാപ്തി കൈവരിച്ചതായി എനിക്ക് തോന്നുന്നു. സംശയമില്ല, അങ്ങ് തന്നെ എൻ്റെ ഗുരുനാഥൻ. വിദ്യാസാഗരൻ്റെ വാക്കുകൾ ഋഷി സ്വീകരിച്ചു. പക്ഷേ ഗുരുവിന് ചില നിബന്ധനകളുണ്ടായിരുന്നു. അതെല്ലാം അനുസരിക്കണം. ഗുരുവിൻ്റെ എല്ലാ ആജ്ഞയും താൻ അനുസരിച്ചു കൊള്ളാമെന്നായി ശിഷ്യൻ. തനിക്ക് വിദ്യ ലഭിച്ചാൽ മതി, അതിനുവേണ്ടിയുള്ള എന്ത് ത്യാഗവും അനുഭവിക്കാൻ തയ്യാർ. ആറുമാസം തുടർച്ചയായി വേണം വിദ്യ അഭ്യസിക്കാൻ. അതീവ ശ്രദ്ധ വേണം. അധ്യയനമല്ലാതെ മറ്റൊരു ചിന്ത കടന്നു വരാൻ പാടില്ല. ആറുമാസത്തേക്ക് ഭക്ഷണവും നിദ്രയും പോലും ഒഴിവാക്കണം. വിദ്യാസാഗരനെല്ലാം സമ്മതിച്ചു. അത്ര രൂഢമൂലമായിരുന്നു വിദ്യാസാഗരൻ്റെ പഠിക്കാനുള്ള താല്പര്യം. ആൽമരത്തിൻ്റെ മുകളിലുള്ള ഒരു ശാഖയിൽ ഗുരുവും അഭിമുഖമായി ഒട്ടു താഴെ മറ്റൊരു ശാഖയിൽ ശിഷ്യനും ഇരിപ്പുറപ്പിച്ചു. വിശപ്പും ദാഹവും നിയന്ത്രിക്കാൻ കരുത്തു നൽകുന്ന മന്ത്രോപദേശം ശിഷ്യന് ഗുരു ആദ്യം തന്നെ നൽകി. അതിനുശേഷം ജ്ഞാനപ്രവാഹം. ഋഷി പറഞ്ഞതൊക്കെയും വിദ്യാസാഗരൻ ആലിലകളിൽ കുറിച്ചു സൂക്ഷിച്ചു. ആലിലക്കെട്ടുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നു. ഋഷിയുടെ പാണ്ഡിത്യത്തിലും അധ്യാപന മികവിലും വിദ്യാസാഗരൻ അതിശയം കൂറി. മാസങ്ങൾ കടന്നുപോയി. വേനൽ മാറി മഴക്കാലം വന്നതോ മഴ മാറി വെയിൽ തെളിഞ്ഞതോ ഇരുവരും അറിഞ്ഞില്ല. നേടിയ അറിവുകളെല്ലാം യോഗ്യനായ ഒരു ശിഷ്യന് കൈമാറണമെന്ന് കരുതി കഴിഞ്ഞുകൂടുകയായിരുന്നു ഞാൻ. താൻ നേടിയ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു നൽകിയില്ലെങ്കിൽ അയാൾ ശാപഗ്രസ്തനാകും, വിദ്യ വൃഥാവിലാകും. ഏതായാലും നിന്റെ വരവ് എൻ്റെ മോക്ഷപ്രാപ്തിക്കുള്ള വഴിയായി. ഇനി ഞാൻ മടങ്ങുകയാണ്. വിദ്യാസാഗരന് ഗുരുവിനെ പിരിയുന്നതിൽ വലുതായ മനസ്താപമുണ്ടായിരുന്നു. ഗുരുവചനങ്ങൾ കേട്ട് ഇനിയും മതി വന്നിട്ടില്ല. ഇനിയും എന്തൊക്കെയോ അറിയാനുള്ളതുപോലെ. ഗുരു ഇനിയും ഇനിയും തന്നെ പഠിപ്പിക്കണമെന്നാണ് ആഗ്രഹം. പാടലീപുത്രത്തിലേക്ക് മടങ്ങിപ്പോകാൻ ഗുരു ശിഷ്യനെ ഉപദേശിച്ചു. വിവാഹം കഴിച്ച് ധർമാചരണം അനുഷ്ഠിക്കുക. നിന്റെ ജന്മം ലോകത്തിന് നന്മയായി മാറും. സൽപുത്രന്മാരെ ലഭിക്കും. പരമ്പര മാനവ ചരിത്രത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഗുരു ശിഷ്യനെ അനുഗ്രഹിച്ചു. ശിഷ്യൻ ശിരസ് നമിച്ചു പ്രണമിച്ചു. അധികം താമസിയാതെ മഹാനായ ഗുരുനാഥൻ പരലോകപ്രാപ്തനായി.
തനിക്ക് ലഭിച്ച നിധി, മഹാജ്ഞാനത്തിൻ്റെ അമൃതബിന്ദുക്കൾ തൊട്ടെഴുതിയ വടപത്രക്കെട്ടുകൾ, അറിവിൻ്റെ സാഗരം അക്ഷരങ്ങളായി ഉറങ്ങുന്ന ആ ആലിലകളും പെറുക്കിക്കെട്ടി വിദ്യാസാഗരൻ മടക്കയാത്ര ആരംഭിച്ചു. കലിംഗദേശം കടന്നും യാത്ര തുടരവെ മെല്ലെ മെല്ലെ വിശപ്പും ക്ഷീണവും അദ്ദേഹത്തെ ആക്രമിക്കാൻ തുടങ്ങി. ഇക്കാലം അത്രയും എല്ലാം മറന്നുള്ള പഠനമായിരുന്നു. ആഹാര നിഹാര നിദ്രാദികളെയൊക്കെ മന്ത്രം ചൊല്ലി അകലെ നിർത്തിയിട്ടുള്ള പഠനം. പക്ഷെ പഠനം പൂർത്തിയായി ഗുരുവും വിട ചൊല്ലിയതോടെ വിദ്യാസാഗരനെ തളർച്ച ബാധിച്ചു. ആഹാരം കിട്ടിയില്ലെങ്കിലും വേണ്ട, ആദ്യം വേണ്ടത് ഉറക്കമാണ്. വിദ്യാസാഗരൻ സംശയിച്ചില്ല. സമീപത്ത് കണ്ട ഒരു ഗൃഹത്തിലേക്ക് കയറി. അവിടെ ആ സമയം ആരുമുണ്ടായിരുന്നില്ല. മുറ്റത്ത് നിന്നിരുന്ന വേപ്പുമരം ഉമ്മറത്ത് തണൽ വീഴ്ത്തിയിരുന്നു. തൻ്റെ ഉത്തരീയമെടുത്ത് നിവർത്തി വിരിച്ച് വിദ്യാസാഗരൻ അവിടെ കിടന്നു. ഗുരുവചനങ്ങൾ കുറിച്ച ആലിലകൾ അടുക്കി തലയ്ക്കൽ വെച്ചാണ് ഉറങ്ങാൻ കിടന്നത്. ഒരു നിമിഷത്തെ താമസം പോലും ഉണ്ടായില്ല. ഗാഢമായ ഉറക്കത്തിലേക്ക് അദ്ദേഹം വഴുതി വീണു. ദാസിയായ മന്ദാകിനിയുടെ ഗൃഹമായിരുന്നു അത്. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് മന്ദാകിനി മടങ്ങിയെത്തിയപ്പോൾ ഉമ്മറത്ത് അതാ ഒരു മനുഷ്യരൂപം.